വരുന്നു ഓണമുണ്ടല്ലോ പോന്നു വരുന്നു. പൂപ്പൊലി പൊലി പൂവേ നല്ലോരോണമുണ്ടല്ലോ പോന്നു വരുന്നു. ഓണമുണ്ടല്ലോ പോന്നു വരുന്നു. ഓണമുണ്ടല്ലോ പോന്നു വരുന്നു. വർഷകാലം പകുതിയാകുമ്പോൾ ചിങ്ങമാസവും പോന്നു വരുന്നു. ചിങ്ങമാസവും പോന്നു വരുന്നു. ചിങ്ങമാസത്തിലത്തത്തന്നാളെ ഭംഗിയോടെ തുടങ്ങുമോരോണം. ഭംഗിയോടെ തുടങ്ങുമോരോണം. ഭംഗിയോടെ തുടങ്ങുമോരോണം. കൊട്ടിട്ടും പൂവെ വിളിച്ചിട്ടും ബാലന്മാരുടെ കോലാഹലം, ബാലന്മാരുടെ കോലാഹലം. വില്ലടിച്ചിട്ടും കൂവി വിളിച്ചിട്ടും ബാലന്മാരുടെ കോലാഹലം, ബാലന്മാരുടെ കോലാഹലം. പന്തടിച്ചിട്ടും ചിന്തുകൾ പാടിയിട്ടും മംഗമാരുടെ കോലാഹലം, മംഗമാരുടെ കോലാഹലം, മംഗമാരുടെ കോലാഹലം. പൂപ്പൊലി പൊലി പൂവേ നല്ലോരോണമുണ്ടല്ലോ പോന്നു വരുന്നു. ഓണമുണ്ടല്ലോ പോന്നു വരുന്നു. ഓണമുണ്ടല്ലോ പോന്നു വരുന്നു. ഉത്രാടത്ത് നാളന്നത്തെ വാർത്തകൾ, ഉത്രാടത്ത് നാളന്നത്തെ വാർത്തകൾ എത്ര വിസ്മയം കേട്ടുകൊള്ളുക, എത്ര വിസ്മയം കേട്ടുകൊള്ളുക. ഓണം വന്നാൽ ഈ നാരിമാർക്കെല്ലാവർക്കും വേണം നല്ലൊരു പാട്ടും കളിയും, വേണം നല്ലൊരു പാട്ടും കളിയും, വേണം നല്ലൊരു പാട്ടും കളിയും. ഓണം വന്നാൽ ഈ നാരിമാർക്കെല്ലാവർക്കും വേണം നല്ലൊരു പാട്ടും കളിയും, വേണം നല്ലൊരു പാട്ടും കളിയും. ലോകരൊക്കെ കുളിച്ചു കുറിയിട്ട് ഏകാന്തമായിട്ടൂണും കഴിഞ്ഞ്, ഏകാന്തമായിട്ടൂണും കഴിഞ്ഞ്, ൂണും കഴിഞ്ഞ് പൊലി പൊലി പൂവേ നല്ലൊരോണമുണ്ടല്ലോ പോന്നു വരുന്നു, ഓണമുണ്ടല്ലോ പോന്നു വരുന്നു. കാളനോലനെലിശ്ശേരി പുളിശ്ശേരി വാഴയ്ക്ക ചേനവർക്കുപ്പേരി വാഴയ്ക്ക ചേനവർക്കുപ്പേരി. കാളനോലനെലിശ്ശേരി പുളിശ്ശേരി വാഴയ്ക്ക ചേനവർക്കുപ്പേരി വാഴയ്ക്ക ചേനവർക്കുപ്പേരിയും പപ്പടം പഴം പഞ്ചസാര നെയ്യ് അല്പമല്ല വിളമ്പുന്നു നിത്യം, അല്പമല്ല വിളമ്പുന്നു നിത്യം. ലോകനാഥൻ തിരുനാളാണേ ഇന്നു നാളെയെന്നും പറഞ്ഞു പിരിഞ്ഞ്, നാളെയെന്നും പറഞ്ഞു പിരിഞ്ഞ്, നാളെയെന്നും പറഞ്ഞു പിരിഞ്ഞ്, നാളെയെന്നും പറഞ്ഞു നിൽക്കുണ പൊലി പൊലി പൂവേ നല്ലൊരോണമുണ്ടല്ലോ പോന്നു വരുന്നു, ഓണമുണ്ടല്ലോ പോന്നു വരുന്നു, ഓണമുണ്ടല്ലോ പോന്നു വരുന്നു. പൊലി പൊലി പൂവേ നല്ലൊരോണമുണ്ടല്ലോ പോന്നു വരുന്നു, ഓണമുണ്ടല്ലോ പോന്നു വരുന്നു, ഓണമുണ്ടല്ലോ പോന്നു വരുന്നു.
എല്ലാവർക്കും ഓണ ആശംസകൾ. ഇവിടെ ഇങ്ങനൊരു സന്ദർഭത്തിൽ ഈ ഒരു ക്ഷേത്ര സന്നിധിയിൽ വരാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം, നന്ദി, സ്നേഹം എല്ലാം അറിയിക്കുന്നു. പിന്നെ നല്ലൊരു നല്ല പക്കം കഥകളി മൃദംഗത്തിൽ മറ്റു വളരെ മനോഹരമായിട്ട് അവർ വായിക്കുന്നു. സന്തോഷം. നല്ല ശബ്ദ സംവിധാനം. നാട്ട രാഗത്തിൽ തുടങ്ങി നവരസം രാഗത്തിൽ അവസാനിക്കുന്നു. ഭദ്രാചല രാമദാസരുടെ ഒരു മംഗളം കൂടി. കോപേനട്ടഹസിച്ചുകൊണ്ട സുതരെ ധ്വംസിച്ച കല്യാണി നീ, കല്യാണി നീ, താപം തീർക്കവരാളി കുന്തളഭരേ, വരാളി കുന്തളഭരേ, സാരംഗലോലേക്ഷണേ, സാരംഗ ലോലേക്ഷണേ.
ആപന്നാശിനി ശങ്കരാഭരണമായിടും ശുഭേ
ശുഭേ ഭൈരവി ഭൈരവി ഭൈരവി. ശ്രീപാദസ്മൃതിയിങ്കൽ നവരസം ചേർന്നിടുവാനായി തൊഴാം തൊഴാം. രാമചന്ദ്രായ ജനകരാജ
മനോഹരായ മാമകാധീശ്വരായ അമിതമംഗളം. രാമചന്ദ്രായ ജനകരാജ മനോഹരായ മാമകാധീശ്വരായ അമിതമംഗളം. കോസലേശായ മന്ദഹാസദാസഭൂഷണായ വാസവാദിവിനുത സർവരായ മംഗളം. കോസലേശായ മന്ദഹാസദാസഭൂഷണായ വാസവാദിവിനുത സർവരായ മംഗളം. വിവിധരൂപായ വിവിധ വേദാന്തവേദ്യായ സുമുഖചിത്തകാമിതായ ശുഭ്രമംഗളം. വിവിധരൂപായ വിവിധ വേദാന്തവേദ്യായ സുമുഖചിത്തകാമിതായ ശുഭ്രമംഗളം. രാമദാസായ മൃദുലഹൃദയ കമലവാസായ സ്വാമി ഭദ്രഗിരിവരായ ശുഭ്രമംഗളം. രാമദാസായ മൃദുലഹൃദയ കമലവാസായ സ്വാമി ഭദ്രഗിരിവരായ ശുഭ്രമംഗളം. രാമചന്ദ്രായ ജനകരാജ മനോഹരായ മാമകാധീശ്വരായ അമിതമംഗളം. രാമചന്ദ്രായ ജനകരാജ മനോഹരായ മാമകാധീശ്വരായ അമിതമംഗളം. മാമകാധീശ്വരായ അമിതമംഗളം. മാമകാധീശ്വരായ അമിതമംഗളം. അമിതമംഗളം. അമിതമംഗളം.
അമിതമംഗളം.
Thank you so much. Hope all of you enjoyed it. എല്ലാവരും ആസ്വദിച്ചു എന്ന് വിചാരിക്കുന്നു.
വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് നിൽക്കുന്നത്. എല്ലാം കൊണ്ടും അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഡിവൈൻ ആയിട്ടുള്ള ഈ അറ്റ്മോസ്ഫിയറിൽ രാംമോഹനും മീരയും ഹൈദരാബാദിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോ ഇവരുടെ ആരാധികയായ എൻ്റെ ശ്രീമതി ലക്ഷ്മിയുടെ മനസ്സിൽ ഉദിച്ച ഒരു ആശയമാണ് അത്. ആദ്യം രാമനോട് അവതരിപ്പിച്ചപ്പോൾ രാമൻ സമ്മതിച്ചു. അതിന് വളരെ വളരെ നന്ദി. പിന്നീട് അമ്പലത്തിലെ ഉണ്ണികൃഷ്ണൻ സാറോട് ചോദിച്ചപ്പോ ഫുൾ സപ്പോർട്ടോടെ കൂടെ നിന്നു. നല്ല ഓഡിയൻസ്. ഇനി ഇതിൽ കൂടുതൽ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. മീരയ്ക്കൊരു പ്രത്യേക നന്ദിയുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. മനസ്സിലായല്ലോ, നീ തന്ന ജീവിതം ധന്യമെന്നോതുവാൻ നീ തന്ന നാവും മനസ്സും. Thank you, thank you so much. Unnikrishnan സാറും അമ്പല കമ്മിറ്റിയിലെ ആൾക്കാരെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. മൈക്ക്.
സഹൃദയരായ ഭക്തജനങ്ങൾ, സംഗീത സമന്വയം MUSIC FUSION ഇവിടെ അവതരിപ്പിച്ച Shri Nedumpally Rammohan sir, Meera Rammohan, Niranjan Mohan, P P Balasubramanian sir, Mahavadi Vasu ശാസ്ത്രികൾ, ഇവർക്കെല്ലാവർക്കും ഈ ഗ്രൂപ്പിന് ഞങ്ങൾക്കുള്ള അകൈതവമായ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തട്ടെ. തീർച്ചയായും കഴിഞ്ഞ 2 മണിക്കൂർ നിങ്ങൾ ആസ്വദിച്ചു എന്ന് തീർച്ചയായും ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത്രയും ഉജ്ജ്വലമായ ഒരു പെർഫോമൻസ് ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വ്യക്തികളെ ആദരിക്കുന്നതിനായി ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ ഉണ്ണികൃഷ്ണൻ സാറിനെയും എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പറിനെയും ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങളുടെ ചെറിയൊരു സ്നേഹോപഹാരം സ്വീകരിക്കുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടെ ഞാൻ ഈ കലാകാരന്മാരെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ നെടുമ്പള്ളി രാംമോഹൻ സർ, ശ്രീമതി മീര രാംമോഹൻ, Shri Niranjan Mohan, Mahavadi Vasu Shastrigal. Last but not the least, the great Balasubramanian sir. Sir, please. ഞാൻ ശ്രീ മാധവൻ നമ്പൂതിരി സാറിനെ സ്നേഹപൂർവ്വം സ്റ്റേജിലോട്ട് ക്ഷണിക്കുന്നു. പ്ലീസ്.
ബ്രാഹ്മണ സഭയുടെ എളിമയോടെയുള്ള കൂപ്പുകൈ. ഇന്ന് സംഗീത സമന്വയം അവതരിപ്പിച്ച നെടുമ്പള്ളി ശ്രീ രാംമോഹൻ അവർകൾ, ശ്രീമതി മീര രാംമോഹൻ, മാസ്റ്റർ നിരഞ്ജൻ മോഹൻ ഇവർക്ക് മലയാള ബ്രാഹ്മണ സഭയുടെ പ്രത്യേക അഭിനന്ദനങ്ങൾ. സംഗീതത്തെയും സാഹിത്യത്തെയും സ്നേഹിക്കുന്ന എല്ലാവരുടെയും ഒരു സങ്കല്പമാണ് സംഗീത സമന്വിതമായ ഒരു കുടുംബം. ആ കുടുംബത്തെ യാഥാർത്ഥ്യമാക്കിയ ശ്രീ നെടുമ്പള്ളി രാംമോഹൻ, ശ്രീമതി മീര രാംമോഹൻ. എല്ലാവർക്കും അറിയാം, നേരത്തെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സംഗീതത്തിൽ, കഥകളി സംഗീതത്തിൽ വിദഗ്ധനായ ശ്രീ രാംമോഹൻ അന്ന് കോട്ടക്കൽ മധു അവരുടെ കൂടെ പാടുമ്പോൾ പോലും സ്വന്തമായ ശൈലിയും ചില പ്രത്യേക ഭാവങ്ങളും അതുപോലെ ഈണങ്ങളും ചേർത്തുകൊണ്ട് സ്വന്തം സരണി വെട്ടിത്തുറക്കുമെന്ന് അന്ന് തന്നെ ഉറപ്പായിരുന്നു. അദ്ദേഹം ഇന്ന് വളരെ പ്രശസ്തനായ ഒരു കർണാടക സംഗീതജ്ഞൻ, അതുപോലെ കഥകളി സംഗീതജ്ഞനായി പരിണമിച്ചു.
അദ്ദേഹത്തിന് പ്രത്യേക അഭിനന്ദനം. അതോടൊപ്പം ഇന്നത്തെ ഈ സംഗീത സന്ധ്യ സാർത്ഥകമാക്കിയ സ്വന്തം അങ്കുലി വൈഭവം കൊണ്ട് സമൃദ്ധവും സമർത്ഥവുമായ അങ്കുലി വിലാസം കൊണ്ട് മൃദംഗത്തെ സാർത്ഥകമാക്കിയ ശ്രീ ബാലസുബ്രഹ്മണ്യം അവർകളെ ആദരിക്കുവാൻ ശ്രീ രാമചന്ദ്രൻ അവർകളെ ക്ഷണിക്കുന്നു. ഈ സംഗീത സാമ്രാട്ടുകളെ ആദരിക്കുന്നതിൽ പ്രണവത്തിന് പ്രത്യേക സന്തോഷമുണ്ട്. അടുത്തതായി ഈ സംഗീത സമന്വയ വിഹായസിലേക്ക് സ്വന്തം വയലിന്റെ നാദവീചികൾ സമന്വയിപ്പിച്ച ശ്രീ വാസു ശാസ്ത്രികൾ, അദ്ദേഹത്തെ ആദരിക്കുവാൻ ശ്രീ പരമേശ്വരൻ കേരമംഗലം അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അടുത്തതായി സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഒപ്പം ഈ സായാഹ്നത്തിൽ പങ്കെടുത്ത സ്വന്തം പ്രതിഭ തെളിയിച്ച ശ്രീ നിരഞ്ജൻ മോഹൻ, നിരഞ്ജൻ മോഹനെ പൊന്നാട അണിയിക്കുന്നതിന് ശ്രീമതി നീർജ നവനീതനെ ക്ഷണിക്കുന്നു. വാഗർത്ഥാവിവ സംപൃക്തൗ വാഗർത്ഥ പ്രതിപത്തയെ ജഗതൗ പിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ എന്ന് കാളിദാസൻ രഘുവംശത്തിൽ വന്ദന ശ്ലോകത്തോടെ തുടങ്ങുന്നു. വാക്കിനെ അർത്ഥത്തിൽ നിന്നും വേർതിരിക്കാൻ സാധിക്കില്ല, അർത്ഥത്തെ വാക്കിൽ നിന്നും വേർതിരിക്കാൻ സാധിക്കില്ല. അങ്ങനെ ചേർന്നിരിക്കുന്ന വാക്കും അർത്ഥവുമായി ചേർന്നിരിക്കുന്ന കുടുംബമാണ് ശ്രീ പരമേശ്വരനും പാർവതി. അതുപോലെയാണ് നമ്മളുടെ ശ്രീ രാംമോഹൻ അവർകളും ശ്രീമതി മീര രാംമോഹൻ. ശ്രീമതി മീര രാംമോഹനെ പൊന്നാട അണിയിക്കുന്നതിന് ശ്രീമതി രാധാദേവി, ശ്രീമതി വിദ്യാ രാമചന്ദ്രൻ ക്ഷണിക്കുന്നു. ഈ കുടുംബത്തിനുള്ള പ്രത്യേക മൊമെന്റോ.